അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ഇലക്ട്രിക്കൽ തകരാർ കാരണമായോ എന്നറിയാൻ നിർണായക പരിശോധന. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് നെടുമങ്ങാട് യുവാവിന് ദാരുണാന്ത്യം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ഇലക്ട്രിക്കൽ തകരാർ കാരണമായോ എന്നറിയാൻ നിർണായക പരിശോധന. വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ വിമാനത്തിന്റെ വാൽഭാഗം സൂക്ഷ്മമായി പരിശോധിക്കുകയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടേക്ക് ഓഫിനായി നീങ്ങുമ്പോൾ വിമാനത്തിലെ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെ തകരാർ മൂലമാണോ വാൽഭാഗത്ത് തീപിടുത്തമുണ്ടായത്, അതോ അപകടത്തിന് ശേഷമുണ്ടായ തീപിടുത്തം മാത്രമായിരുന്നോ ഇത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് നെടുമങ്ങാട് യുവാവിന് ദാരുണാന്ത്യം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയ് എന്ന പത്തൊൻപതുകാരനാണ് മരിച്ചത്. മരമൊടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് പോസ്റ്റ് ഒടിഞ്ഞ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. കാറ്ററിംഗ് ജോലിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അക്ഷയ്ക്ക് ഷോക്കേറ്റത്. വാഹനം ട്രാഫിക് നിയമലംഘനം നടത്തിയെന്ന് കാണിച്ച് ഉടമയ്ക്ക് മൊബൈലിൽ മെസ്സേജ് അയച്ച് തട്ടിപ്പ് നടത്തിയ രണ്ട് യു പി സ്വദേശികൾ അറസ്റ്റിൽ. കൊച്ചി സൈബർ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. വാരണാസിയിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ നാളെ കൊച്ചിയിലെത്തിക്കും. വ്യാജ ട്രാഫിക് ചലാനുകൾ വഴിയായിരുന്നു പ്രതികൾ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളുമായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. ഒരു മാനേജ്മെന്റിൽ നിന്ന് ഒരു പ്രതിനിധി എന്ന തരത്തിലാണ് പങ്കെടുക്കുക. നിലവിലെ സമയക്രമം സംബന്ധിച്ച് തീരുമാനമെടുക്കാനുണ്ടായ സാഹചര്യം യോഗത്തിൽ മന്ത്രി വിശദീകരിക്കും. ഷാർജയിൽ മരിച്ച അതുല്യ ഭർത്താവ് സതീഷിൽ നിന്നും നേരിട്ടത് ക്രൂരമായ പീഡനം. സതീഷ് മദ്യപിച്ച് മർദ്ദിക്കുന്ന വീഡിയോയും അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തായി. അതുല്യ തന്നെ ചിത്രീകരിച്ച് തന്റെ സഹോദരിക്ക് അയച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വീഡിയോയിൽ അതുല്യയോട് ഭർത്താവ് മോശമായി പെരുമാറുന്നതും ക്രൂരമായി മർദ്ദിക്കുന്നതും കാണാം. മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലാണ് സതീഷ്. ഇന്തോനേഷ്യയിലെ വടക്കൻ സുലവേസി പ്രവിശ്യയിലെ താലിസ് ദ്വീപിന് സമീപം കെ എം ബാഴ്സലോണ ഫൈവ് എന്ന യാത്രാ കപ്പലിൽ വൻ തീപിടുത്തമുണ്ടായി. ഇത് വ്യാപക പരിഭ്രാന്തി സൃഷ്ടിക്കുകയും നൂറുകണക്കിന് യാത്രക്കാരെ തീയിൽ നിന്ന് രക്ഷപ്പെടാനായി കടലിലേക്ക് ചാടാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഇരുന്നൂറ്റി എൺപത് പേരെ വഹിച്ചുകൊണ്ട് തലൗട്ട് ദ്വീപുകളിൽ നിന്ന് മനോഡ സിറ്റിയിലേക്ക് പോകുമ്പോഴാണ് കപ്പലിൽ തീപിടുത്തമുണ്ടായത്. തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നതെന്നും കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും പറയാനുള്ളത് പറയുമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. താനൊരു സമുദായത്തിനും എതിരല്ല, സാമൂഹ്യനീതിക്ക് വേണ്ടി പറയും, അത് ഇന്നും പറയും നാളെയും പറയും. ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ ജാതി കോമരം എന്ന് പറയുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
വിതുരയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞ ആദിവാസി യുവാവിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ സമരത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് എ I Y F സംസ്ഥാന president N Arun, secretary T T Jismon എന്നിവർ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. പത്ത് വർഷം മുൻപ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചുമൂടാൻ സഹായിച്ചെന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ടുള്ള തീരുമാനം കർണാടക സർക്കാർ ഉത്തരവിലൂടെ അറിയിച്ചു. ഡി ജി പി പ്രണബ് മൊഹന്തി അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് മരുമകളും കാമുകനും ചേർന്ന് ഭർത്തൃപിതാവിനെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി. ഛത്തീസ്ഗഡിലെ ബലോഡ് ജില്ലയിലെ ഒരു ഗ്രാമത്തിലായിരുന്നു സംഭവം. അറുപതുകാരനായ മനോഹർ നിർമ്മൽക്കാരനെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഇയാളുടെ മരുമകൾ ഗീതാ നിർമ്മൽക്കർ, കാമുകൻ ലേഖറാം നിഷാദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.